നിങ്ങൾക്ക് ഒരു മുട്ടുവേദന പേഴ്സിസ് ഉണ്ടോ? നമസ്കാരം, ഞാൻ Doctor Ankit Jose, consultant orthopaedic surgeon, arthroscopic and joint preserving surgeon. പഴയ ഫുട്ബോൾ കളിക്കുമ്പോഴോ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ സംഭവിച്ച ഇഞ്ചുറി, അതിൽ നിന്നും വന്ന ഒരു വേദന, അതിപ്പോഴും പേഴ്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ നടക്കുമ്പോൾ കാല് തെന്നിപ്പോവുകയോ കാല് ഒരു കാലിനൊരു സ്റ്റെബിലിറ്റി ഇല്ലാതെ ഒരു ഫീലിംഗ് വരുന്നുണ്ടോ? അങ്ങനത്തെ cases mostly A C L അഥവാ ആൻറ്റീരിയർ ക്രൂഷ്യൽ ലിഗമെൻറ്റ് ഇഞ്ചുറി ആയിരിക്കും most of the common cause. ഇങ്ങനെ എന്താണ് ഇതിൻ്റെ പ്രശ്നം? ഇടയ്ക്കിടയ്ക്ക് മുട്ട് തെന്നുകയോ മുട്ട് അൺസ്റ്റേബിളായിട്ട് ഫീൽ ചെയ്യുമ്പോൾ ആ ഒരു ഇൻസ്റ്റെബിലിറ്റി നമ്മളുടെ മുട്ട് മുന്നോട്ട് തെന്നി മാറുന്ന ഒരു ഫീലിംഗ് എന്താണ് സംഭവിക്കുക? അതിൽ നമ്മുടെ മുട്ടിൻ്റെ അകത്തുള്ള മെനിസ്കസ് അഥവാ ഷോക്ക് അബ്സോർബേഴ്സ് ഇഞ്ചുറി ആകും. അതുകൊണ്ട് സെക്കൻഡറി പെയിൻ വരാനുള്ള ചാൻസസ് ഭയങ്കര ഹൈ ആണ്. അപ്പോൾ കുറേ നാളായിട്ട് ഇൻസ്റ്റെബിലിറ്റി ഉള്ള ഒരു പേഷ്യൻറ്റിന് പിന്നീട് ഒരു മുട്ടുവേദന അഗ്രവേറ്റ് ആകുകയോ പണ്ടിൽ നിന്നും വ്യത്യസ്തമായ ഒരു വേദന വരികയോ ചെയ്യുമ്പോൾ അതിനർത്ഥം എ സി എൽ ഇഞ്ചുറി ആയ ആ മുട്ടിൽ പിന്നീട് ഒരു മെനിസ്കൽ ഇഞ്ചുറിയോ അതോ ബുഷ് നമ്മുടെ ഷോക്ക് അബ്സോർബറിന് ഇഞ്ചുറി ആവുകയോ ആണ് കാരണം. എന്താണ് ഇത് നിഗ്ലക്റ്റ് ചെയ്താൽ പ്രശ്നം പറ്റുന്നത്? നമ്മുടെ മുട്ട് തേയ്മാനം അഥവാ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അത് എപ്പോഴും ഏജ് റിലേറ്റഡ് ആയിരിക്കണമെന്നില്ല. പോസ്റ്റ് ട്രൊമാറ്റിക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, നമ്മൾ തന്നെ വന്നൊരു ഇഞ്ചുറിയിൽ നമ്മുടെ ലിഗമെൻറ്റ് കട്ടാകുകയും ഇഞ്ചുറി സംഭവിക്കുകയും അതിൽ നിന്നും വന്ന ഒരു സെക്കൻഡറി മെനിസ്കൽ ഇഞ്ചുറി കാരണം നമ്മുടെ മുട്ടിനുള്ള തേയ്മാനം നേരത്തെ വരികയും മുട്ടുവേദന സാധാ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വരുന്ന ഏജിൽ നിന്നും ഇച്ചിരി ഏർലി ആയിട്ട് വരികയും സംഭവിക്കാം. അപ്പോൾ സ്റ്റേജ് വൺ ഓസ്റ്റിയോ ആർത്രൈറ്റിസിലോട്ട് പോകുകയും ചെയ്യാനുള്ള ആ സ്റ്റേജസ് ഇച്ചിരി കൂടെ ഏർലി പ്രോഗ്രഷൻ അഥവാ ഒരു ഫാസ്റ്റായിട്ട് സ്റ്റേജ് വൺ ടു ത്രീ എന്ന് പ്രോഗ്രസ് ചെയ്യാനുള്ള ചാൻസസ് ഭയങ്കര ഹൈ ആണ്. ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം? ഇനീഷ്യലി വന്ന ഇൻസ്റ്റെബിലിറ്റി അപ്പോൾ തന്നെ ഒരു എം ആർ ഐ സ്കാൻ എടുത്ത് എക്സ്റേയും എടുത്ത് അത് ഡയഗ്നോസ് ചെയ്ത് ആ ലിഗമെൻറ്റ് റീകൺസ്ട്രക്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ പിന്നീട് മുട്ട് തെന്നിപ്പോവാതിരിക്കുകയും സെക്കൻഡറി മെനിസ്കൽ ഇഞ്ചുറി അഥവാ ബുഷ് കീറിപ്പോവുകയോ സംഭവിക്കാതെ ഇരിക്കും. അതുകൊണ്ട് നമ്മൾ പ്രോഗ്രഷൻ ഓഫ് ഓസ്റ്റിയോആർത്രൈറ്റിസ് അത് അത് സ്റ്റോപ്പ് ചെയ്യാനുള്ള ചാൻസസ് ഭയങ്കര ഹൈ ആണ്.
Futureace Hospital. Health is happiness.